ഞാൻ കൈപ്പള്ളി രാമൻ ഭട്ടതിരിപ്പാട്. യശോദാമ്മ തൻ്റെ മകനെ ഭക്ഷണം കഴിപ്പിക്കുകയാണ്. നമ്മളും നമ്മുടെ മക്കളെ ഭക്ഷണം കഴിപ്പിക്കാറുണ്ട്. ഭക്ഷണം കഴിക്കാൻ വിളിക്കുമ്പോൾ കുട്ടികൾ ഓടി ഒളിക്കും, അല്ലെങ്കിൽ ഓടിപ്പോകും. അവരെ പല ടെക്നിക്കുകളിലൂടെയാണ് ഭക്ഷണം കഴിപ്പിക്കണത്. അപ്പോൾ ബ്രഹ്മശ്രീ ഓട്ടൂർ ഉണ്ണി നമ്പൂതിരിപ്പാടിൻ്റെ ആ ബുദ്ധിയിൽ തെളിഞ്ഞ വരികളാണിതെല്ലാം. എങ്ങനെയാണ് തൻ്റെ ഒരു മകനെ ഊണ് കഴിപ്പിക്കുന്നത് യശോദാമ്മ, അതുപോലെ നമുക്കും ആ കണ്ണനെ ഊണ് കഴിപ്പിക്കാറാവണം. നിന്റെ ശരീരമെല്ലാം തളർന്നു വെയിലുകൊണ്ട് മണ്ണിലിങ്ങനെ ഓടിക്കളിക്കണ്ട, ഉണ്ണാൻ വരൂ എന്ന് പറയണു. ഉണ്ണാഞ്ഞാൽ നിന്റെ മുഖത്തുള്ള തേജസ്സൊക്കെ മാറിയിട്ട് അവിടെ മങ്ങിയിടും ആ മുഖം. അത് എനിക്ക് കാണാൻ സാധിക്കില്ല കൃഷ്ണ എന്ന യശോദമ്മ പറയണു. പല പല വിഭവങ്ങൾ ഞാൻ ഒരുക്കിയിട്ടുണ്ട്. വറുത്തപ്പേരിയുണ്ട്, കാളനുണ്ട്, ചോറുണ്ട്. ഏ ഇന്നാണെങ്കിൽ നമ്മൾ പറയും മൊബൈൽ തരാമെന്നാ പറയും. അന്ന് അങ്ങനെയല്ലല്ലോ. ഇപ്പോൾ പലതരത്തിലുള്ള വിഭവങ്ങൾ വിളമ്പിയിട്ടുണ്ട്. ഉപ്പുമാമ്പഴമുണ്ട്, ഏ ചമ്മന്തിയുണ്ട്, പപ്പടം, പേരി, കാളൻ, ഓലൻ, വെണ്ണ, ഇതൊക്കെ ഉണ്ട് കണ്ണ, ഉണ്ണാൻ വരൂ എന്ന് വിളിക്കുന്നു. നീ ഉണ്ണാഞ്ഞാൽ വേറെ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവും എന്ന് പറയുകയാണ്. അത് കഴിഞ്ഞ് നിന്റെ കിണ്ണത്തിൻ്റെ ചുറ്റിലും ഗോപബാലന്മാര്, ഗോപികമാര് അങ്ങനെ കാത്തു നിൽക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? നീ ഉണ്ട് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ എച്ചിലൊരൽപ്പം രുചിക്കാൻ വേണ്ടിയിട്ട് അവരിതാ ഭക്തി പുരസരം കിണ്ണം വെച്ച് കാത്തു നിൽക്കണു. അതുകൊണ്ട് നീ ഉണ്ടില്ലെങ്കിൽ അവർക്കും കൂടി കിട്ടില്ല എന്ന് പറയാണ്. പിന്നെ നിന്റെ കളി സാധനങ്ങളൊക്കെ ഇവിടെ വെക്കൂ, ആരും എടുത്തു കൊണ്ടുപോയില്ല. നമ്മളും അങ്ങനെയാണ് കുട്ടികളെ, ആരും കൊണ്ടുപോയില്ല എന്നൊക്കെ പറഞ്ഞവരെ ഇവിടെ വെച്ചോ, ഊണ് കഴിഞ്ഞാൽ തരാം. അതുപോലെ തന്നെ അമ്മ പറഞ്ഞ ടെക്നിക്കുകളിൽ കൂടെ ആ ഭഗവാനെ ഊട്ടുന്നു. പിന്നെ ആരൊക്കെയാ നിന്റെ ഊണ് കാണാൻ വരണത്? ശങ്കരനും വിഷ്ണുവും മഹാദേവനും വിഷ്ണുവും ഒക്കെ കാക്കയുടെ രൂപത്തിൽ വന്ന് കാത്തിരിക്കുകയാണ്. അപ്പൊ ആ ഭാവന, ഓട്ടൂർ ഉണ്ണി നമ്പൂതിരിപ്പാടിൻ്റെ ഭാവന വളരെ വലുതാണ്. കാരണം കാക്കയെ കണ്ടപ്പോൾ അത് ആ ശങ്കരനും വിഷ്ണുവാണെന്നൊക്കെ പറയണു. അതുകൊണ്ട് അവര് നീ ഉണ്ട് കഴിഞ്ഞിട്ട് ആ ന്റെ നിർമാല്യം കിട്ടി സന്തോഷമാവാൻ വേണ്ടി കാത്തിരിക്കണു. പിന്നെ ആ വിണ്ണിലുള്ള ആ ദേവന്മാരെല്ലാം കാത്തു നിൽക്കുകയാണ്. നീ ഉണ്ട് കഴിഞ്ഞിട്ട് ആ കിണ്ണെന്ന് തൊട്ടിങ്ങനെ നക്കി ആ ടേസ്റ്റ് ഒന്ന് നുണയാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കണു. അപ്പോൾ പിന്നെ പഞ്ചാര പായസവും വെണ്ണയും പാലും ഒക്കെ കഴിച്ചാൽ നിന്റെ ഇങ്ങനെ സ്പ്രിങ് കിടക്ക സ്പ്രിങ് പോലെയുള്ള ആ മുടി നീണ്ടുവരും, ഏട്ടനെ പോലെയാവും, ഏട്ടനെ പോലെ വെളുത്തിടും, ഏട്ടനെ പോലെ നല്ല നീളത്തിലുള്ള മുടി ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ അമ്മ പ്രലോഭിപ്പിക്കുന്നു കണ്ണനെ. അങ്ങനെ ഭഗവാൻ ഊണ് കഴിക്കുന്നു. അപ്പോൾ നമ്മൾ പറയണ മാതിരി എല്ലാം ഇത് പൂച്ചയ്ക്ക് ഇത് കാക്കയ്ക്ക് അം അം എന്ന് പറയണ മാതിരി ഇനിയൊന്നും കിണ്ണത്തിലില്ലാണ്ടായി, നീ ഊണ് കഴിച്ചു, അതെല്ലാം പൂച്ചയും കാക്കയും കൊണ്ടുപോയിന്ന് പറയാണ്. നമുക്കും അതുപോലെ ആ ഭഗവാനെ ഊണ് കഴിപ്പിക്കാറാവണം. അതിന് നമ്മുടെ കയ്യിൽ വേണ്ടതൊന്ന് മാത്രമേ ഉള്ളൂ, ഭക്തി. ആ ഭക്തി ഉണ്ടാവാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. വെയിലു കൊണ്ടു നിൻ പൂടലയ്യോ താളു പോലെ തളർന്നു പോയി, മണ്ണിലോടി കളിച്ചതു മതി കണ്ണനുണ്ണി മാമുണ്ണണേ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. മങ്ങിടുന്നു വിശപ്പാൽ നിൻ മുഖം കിങ്ങിണി കിഴിഞ്ഞിടുന്നു, നിന്നമ്മക്കിതു കാണാൻ വയ്യല്ലോ കണ്ണനുണ്ണി മാമുണ്ണണേ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. വറുത്തുപ്പേരിയും കാളനും ചോറും കട്ടത്തൈരും തമ്മന്തിയും വെണ്ണ നെയ്യും വിളമ്പിട്ടുണ്ടിതാ കണ്ണനുണ്ണി മാമുണ്ണണേ. ഉപ്പുമാമ്പഴം രാമയ്യങ്കറി ഉപ്പിലിട്ടതു പപ്പടം എന്നിതെല്ലാം വിളമ്പിട്ടുണ്ടിതാ കണ്ണനുണ്ണി മാമുണ്ണണേ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
നിന്നൂടെ പൊന്നിൻ കിണ്ണത്തിൻ ചുറ്റും ധന്യരാം ഗോപബാലന്മാർ കിണ്ണവും വെച്ചു കാത്തിരിക്കുന്നു കണ്ണനുണ്ണി മാമുണ്ണണേ. കൊമ്പും ചൂരലും കക്ഷത്തിൽ വയ്ക്കാം, പമ്പരം വയ്ക്കാമങ്കത്തിൽ. അന്യന്മാരാരും വന്നെടുക്കില്ല കണ്ണനുണ്ണി മാമുണ്ണണേ. തൃഷ്ണയോടെ വരുന്നു ശങ്കരൻ വിഷ്ണു നിർമാല്യം ഉണ്ണാനും പുണ്യം നേടാനും കാകവേഷത്തിൽ കണ്ണനുണ്ണി മാമുണ്ണണേ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. ലാക്കു നോക്കുന്നു നീയുണ്ട കിണ്ണം നക്കിത്തോർത്തി നുണയ്ക്കുവാൻ വിണ്ണവർ വീടാലങ്കം പൂണ്ടവർ കണ്ണനുണ്ണി മാമുണ്ണണേ. വെണ്ണ പാൽ പഞ്ചസാരപ്പായസം എന്നിവയെല്ലാം ധാരാളം ഉണ്ണുകിൽ വേളു തേടും നിന്നോടൽ കണ്ണനുണ്ണി മാമുണ്ണണേ. കട്ടത്തൈരും പരിപ്പും വെണ്ണയും ചട്ടവും കൂട്ടിയുണ്ണാഞ്ഞാൽ ചൂർണകുന്തളം നീളം വയ്ക്കില്ല കണ്ണനുണ്ണി മാമുണ്ണണേ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. ആരു കൊണ്ടുപോയി കാക്ക കൊണ്ടുപോയി പൂച്ച കൊണ്ടുപോയി ചോറെല്ലാം കിണ്ണത്തിലൊന്നും ഇല്ലാതാവാൻ കണ്ണനുണ്ണി മാമുണ്ടല്ലോ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.